കൃഷിയുടെ മഹത്വം തിരിച്ചറിയുന്ന ഒരു വക്കീലിനെയാണ് ഹരിത കേരളം ഈ വാരം അവതരിപ്പിക്കുന്നത്. ഈ വക്കീലിൻ്റേത് ഒരു വക്കാലത്ത് കുടുംബം തന്നെയാണ് എന്ന് പറയാം. ഭാര്യ ഗായത്രി അഡ്വക്കേറ്റാണ്. മകൾ അപർണയും വക്കീൽ തന്നെ. മകനാകട്ടെ LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. സർവോപരി ഇദ്ദേഹം തിരുവനന്തപുരം വെള്ളനാട് വെളിയന്നൂരിൽ താമസം ശ്രീകുമാറും വക്കീൽ തന്നെ. തിരുവനന്തപുരം കുടുംബ കോടതിയിലും ഹൈക്കോടതിയിലും പ്രാക്ടീസ് ചെയ്യുന്നു. നാട് നന്നായി വരുന്നതുകൊണ്ട് ദൈവം സഹായിച്ച് കേസിന് കുറവൊന്നുമില്ല. അതുകൊണ്ടൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ പോരെ എന്ന് ചോദിച്ചാൽ മതി. ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് അടുത്ത കാലം വരെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. അതിനിടെ എപ്പോഴോ കൃഷി എന്ന മഹത്തായ ആശയത്തിന്റെ വിത്ത് ശ്രീകുമാറിന്റെ മനസ്സിലേക്ക് പാറി വീണു. അത് മുള പൊട്ടി പടർന്ന് പന്തലിച്ചു. അതാണ് ഈ കാണുന്ന 2.5 ഏക്കറിലുള്ള വിശാലമായ ഫലവൃക്ഷത്തോട്ടം.
കൊച്ചിലെ എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു വാക്കുകളുണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ അധ്വാനം എന്ന് പറയുന്നത് നമ്മൾ ഭൂമിയിൽ അധ്വാനിക്കുന്നതാണ്. നമുക്കിപ്പോൾ കമ്പ്യൂട്ടർ ഇല്ലെങ്കിലോ അല്ലെങ്കിൽ മറ്റ് സുഖസൗകര്യങ്ങളില്ലെങ്കിലോ ജീവിക്കാം, പക്ഷെ ഭക്ഷണമില്ലെങ്കിൽ ജീവിക്കാൻ ഒക്കില്ല. അപ്പോൾ നമുക്ക് ഭക്ഷണം തരുന്ന ഈ കൃഷി എന്ന് പറയുന്നത് ശരിക്കും ഏറ്റവും ഒരു കൃഷിക്കാരൻ നമുക്ക് ചെയ്യുന്ന സർവീസ് ലോകത്തിൽ ഏറ്റവും ഉദാത്തമാണ്. അപ്പോൾ ഒരു അഡ്വക്കേറ്റിൻ്റെ ജോലി ഇല്ലെങ്കിലോ ഒരു എഞ്ചിനീയറുടെ ജോലി ഇല്ലെങ്കിലോ ഒരു അറ്റോമിക് എഞ്ചിനീയർ ഇല്ലെങ്കിലോ നമുക്ക് ജീവിക്കാം. പക്ഷേ കൃഷിക്കാരൻ ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനൊക്കില്ല.
ഈ ചിന്തയുടെ സ്വാധീനമാണ് ശ്രീകുമാറിനെ ഇവിടെ എത്തിച്ചത്. കേസുകൾക്കിടയിൽ നിന്നും ഒഴിവ് കിട്ടുമ്പോഴൊക്കെ മണ്ണിലേക്കിറങ്ങാൻ പ്രേരിപ്പിച്ചത്.
നല്ല ലാൻഡ് സ്വന്തമാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഈ കരമനയാറ്റിൻ്റെ സൈഡിലാണ് എൻ്റെ ഈ കൃഷിസ്ഥലം. അപ്പോൾ ഇവിടെ പിന്നെ എൻ്റെ ഈ വസ്തുവിൻ്റെ ഇതൊരു പെനിൻസുലയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ആറ് ഒഴുകുന്നുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ നല്ല വിശാലമായ ഒരു ഏരിയ. ഇവിടെ മൊത്തം ഈ കണങ്കോല് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്, ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അപ്പം ഞാൻ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഇവിടെ ഇത്രയും ധാരാളമായിട്ട് ജലസമൃദ്ധിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും വെള്ളവും ഇത്രയും നല്ല മനോഹരമായ അന്തരീക്ഷമുള്ള ഈ സ്ഥലത്ത് ഒരു ഫാം ഹൗസ് തുടങ്ങിയാൽ എന്തെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായി.
ബുൾഡോസർ ഉപയോഗിച്ച് ഭൂമിയാകെ കിളച്ച് നിരപ്പാക്കി കിട്ടാവുന്നത്ര ഫലവൃക്ഷങ്ങൾ നട്ടു. അരികിലെ ആറ്റിലേക്ക് മണ്ണിടിയാൻ തുടങ്ങിയപ്പോൾ അതിർത്തിയിലാകെ മുള നട്ടു. അതോടെ മണ്ണൊലിപ്പ് നിന്നു. ഈ കുളം മണ്ണിടിഞ്ഞുണ്ടായതാണ്. മുളം കുറ്റിയിട്ട് തിരിച്ച് കുളമാക്കി മാറ്റിയപ്പോൾ മത്സ്യങ്ങളെ വളർത്താനും എളുപ്പമായി. 19ഓളം മീനുകളെ കിട്ടാറുണ്ടെന്ന് ശ്രീകുമാർ പറഞ്ഞു.
നമുക്കിവിടെ മീൻ കിട്ടണമെങ്കിൽ ഞാൻ കൂടെ കൂടെ ആഴ്ചയിലേക്ക് വരുമ്പോൾ ഇവിടെ ഇതിനെ വലയിടും. കുറുക്കെ ഒരു വലയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 10-50 മീനൊക്കെ കിട്ടും. അത്രയും മീൻ നമുക്ക് ഒരാഴ്ചത്തേക്ക് പോലും ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ ഈ വലയിടുന്നവരെല്ലാം കൂടെ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് എനിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മീൻ, നമുക്ക് ഒരാഴ്ചത്തേക്ക് ആവശ്യമുള്ള കുറച്ച് മീനും കൊണ്ടുപോകാം, നമുക്ക് കറി വയ്ക്കാനും എടുക്കാം.
നാട്ടിൽ കണ്ടുവരുന്ന മിക്ക ഫലവൃക്ഷങ്ങളും ഇവിടെയുണ്ട്. അപൂർവമായവയും ഉണ്ട്.
ഇവിടെ മിക്സഡ് ഫാമിംഗ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ലാൻഡിനകത്ത് ഒരു 100ഓളം തെങ്ങുകളുണ്ട്. എല്ലാം നല്ല ഈൽഡിങ് തെങ്ങുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് എല്ലാ തെങ്ങിലും ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. എല്ലാ തെങ്ങിലും, നിങ്ങൾ ഏത് തെങ്ങിൽ നോക്കിയാലും കുരുമുളക് കാണാം. അപ്പോൾ ഇതാ എല്ലാ തെങ്ങിലും കുരുമുളകുണ്ട്. അപ്പോൾ ഈ ഒരു കേര കർഷകനെ സംബന്ധിച്ചോളം ഈ തെങ്ങിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ട് ഈ ഫാം നടത്തിക്കൊണ്ട് പോകാൻ ഒക്കില്ല. അപ്പോൾ ഞാൻ ചെയ്തത്, ഇതിൻ്റെ ആദായം നമുക്ക് ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ തെങ്ങിലും കുരുമുളക് വേണം. അപ്പോൾ ഇവിടെയുള്ള എല്ലാ തെങ്ങുകളിലും കുരുമുളക് നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അഡീഷണൽ ഇൻകമായിട്ട് തെങ്ങിൻ്റെ ആദായം കൂടാതെ കുരുമുളകിൽ നിന്നൊരു ഇൻകം കിട്ടും. ആനുവലി നല്ലൊരു എമൗണ്ട് കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തെങ്ങിനേക്കാളും ആദായം കുരുമുളകിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് കപ്പ തന്നെ പപ്പായ എന്ന് നമ്മൾ പറയുന്ന പപ്പായ, ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആരോഗ്യകരമായ ഒരു ഫ്രൂട്ടാണ് പപ്പായ. അപ്പോൾ എൻ്റെ ഈ ഫാമിനകത്ത് ഒരു 7-8 വെറൈറ്റി പപ്പായ ഉണ്ട്. അത് പിന്നെ ഞാൻ ചെയ്യുന്നത് എൻ്റെ ആവശ്യമുള്ള പഴങ്ങൾ പറിക്കും, ബാക്കി ഇവിടെ നിർത്തിയേക്കും.
ആഞ്ഞിലി, ഈട്ടി, രക്തചന്ദനം അങ്ങനെ പല വൻ മരങ്ങളും കൂട്ടത്തിലുണ്ട്.
ഇത് ചെറി രണ്ടെണ്ണമുണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിനെ പ്രോസസ്സ് ചെയ്താൽ ചെറി നമുക്ക് ഉപയോഗിക്കാൻ ഒക്കും. ധാരാളം കാ പിടിക്കും, നിറച്ച് പിടിക്കും. ഒരു മൂട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് ഒരു മൂടൊന്നും വേണ്ട. ഇത് കൊടംപുളി, ഇതിങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. ഇനി ഇതങ്ങ് ഒരുപാട് അങ്ങ് വലുതായ അതിനേക്കാളും നല്ലത് നമുക്ക് ചെറുതായിട്ട് നിറച്ചാൽ പറിക്കാനതുണ്ട്. ഇതിൽ നിറച്ചിപ്പോൾ കാ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്നുള്ള ഈൽഡ് മതി നമുക്ക് ഒരു കൊല്ലത്തേക്ക് ഉപയോഗിക്കാൻ. ഇത് ഒടിച്ചു കുത്തി നാരകമെന്നാണ് ഈ നാരകത്തിൻ്റെ പേര്. അപ്പോൾ ഇത് നമുക്ക് കറി വെക്കാനൊക്കെ കൊള്ളാവുന്ന നല്ല നാരങ്ങയാണ്. പിന്നെ ഇത് വേറെ ഗുണമുണ്ട്, ഇത് വേണമെങ്കിൽ പിഴിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ നമ്മൾ ചെറുനാരങ്ങ പിഴിയുന്നത് പോലെ തന്നെ പിഴിഞ്ഞ് കുടിക്കാൻ നോക്കും. ഇത് നിറച്ച് കാക്കി എല്ലാ സമയവും ഇതിനകത്ത് നാരങ്ങ ഉണ്ടാവും. എന്നാൽ ഇപ്പോഴത്തെ ഒന്ന് രണ്ട് ഈ മഴയത്ത് പോലും 2-3 നിൽപ്പുണ്ട്. ഉണ്ടോ? നല്ല നല്ല നാരങ്ങയാണത്. കറി വെക്കാനും നല്ലതാണ്, പിഴിഞ്ഞ് കുടിക്കാൻ നല്ലതാണ്. ഇത് തിപ്പലി, ഇത് കുരുമുളകിൻ്റെ വർഗ്ഗത്തിലുള്ള വേറൊരു ഔഷധ സസ്യമാണ്. ഇത് ധാരാളമായിട്ട് പിടിക്കും. ഇത് പിന്നെ ഇത് ഉണക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല വില കിട്ടും. കിലോയ്ക്ക് 500 രൂപ വരെ വിലയുള്ളതാണ് ഉണക്കി കഴിഞ്ഞാൽ. ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ജലദോഷമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിന് രണ്ട് കായിട്ട് ഒരു കാപ്പിയിട്ട് കുടിക്കുകയാണെങ്കിൽ ജലദോഷം എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി. അത്ര നല്ല ഉപയോഗമുള്ളൊരു സസ്യമാണ്. ഇതൊക്കെ ഒരു വീട്ടിൽ ഒരു മൂട് പിടിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ആയാസമുള്ള കാര്യമൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ഒരെണ്ണം വേണ്ട, ഒരു ഗ്രാമത്തിന് ഒരെണ്ണം മതി. ആ, ഇത് ശീമപ്ലാവാണ്. നമുക്ക് നമ്മുടെ ഇതിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് വിൽക്കാനും കിട്ടും കേട്ടോ, ധാരാളം കാ പിടിക്കും. അതിൻ്റെ മൂട്ടിലാണ് ഞാൻ ഏലം നട്ടിരിക്കുന്നത്. ഏലം കണ്ടോ? ഇപ്പോൾ ഇതിനകത്ത് ഏലം പിടിച്ചു തുടങ്ങി, ശരങ്ങൾ പൊട്ടി. ഇവിടെ ഏലമുണ്ട്. ഇത് കൂവക്കിഴങ്ങെന്ന് പറയും. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നടാനൊന്നും ഒരു പ്രയാസമുള്ളതല്ല, യാതൊരു വിധമായ കളബാധ ഇതിനുണ്ടാവില്ല. ഇതിൻ്റെ ഒരു മൂട് പിഴുതു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് നല്ല ഒന്ന് കുശാലായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള കിഴങ്ങ് കിട്ടും. നല്ല നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഈ വയറിനൊക്കെ നല്ല സുഖമാണ്. കൊച്ചു കുട്ടികൾക്ക് ഇതിൻ്റെ കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഇപ്പം നാട്ടുപുറത്തൊക്കെ അന്യം നിന്ന് പോവുകയാണ്. ഇതിപ്പോൾ നടാനൊന്നും എനിക്കൊരു പാടുമില്ല. ഞാൻ ആവശ്യത്തിന് വെട്ടിയെടുത്തിട്ട് തന്നെ മണ്ട ഒടിച്ചവിടെ ഇട്ടിരുന്നാൽ അത് പിന്നെയും കിളിച്ചു വരും.
ബഡ് ചെയ്ത പുളിമരമാണിത്.
പുളിയിൽ അതിൻ്റെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു പുളിയുടെ ശേഖരം ബഡ് ചെയ്തെടുത്ത് ഇവിടെ കൊണ്ട് നട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിവിടെ നട്ട് മൂന്നാം കൊല്ലം കാച്ചു. ഇപ്പോൾ ദാ ഇത്രയായുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഇതിനകത്തുനിന്ന് 1 കിലോ പുളി കിട്ടി.
ചുണ്ടങ്ങ,
ഒരു ചട്ടിയിൽ ഒരു മൂട് നട്ടിരുന്നാൽ നമുക്ക് ആഴ്ചയിലൊരിക്കൽ നമുക്ക് ആവശ്യമുള്ള ചുണ്ടയ്ക്ക് ഇത് പറിച്ചെടുക്കാൻ പറ്റും. നിറച്ച് കായ്ക്കുന്ന ഒരു ഇനമാണിത്. വലിയ കളബാധയൊന്നും ഉണ്ടാവില്ല.
കാന്താരി, റംബൂട്ടാൻ, ഓറഞ്ച്, കാപ്പി, അങ്ങനെ അങ്ങനെ ഒരു വീട് ആവശ്യപ്പെടുന്നതെന്തും നൽകാൻ ഈ പുരയിടത്തിന് കഴിയുന്നു.
ഇത് കള്ളിയാണെങ്കിലും ഇപ്പം നിങ്ങൾ നമ്മുടെ പുറം എവിടെയെങ്കിലും മുറിഞ്ഞാൽ അതിൻ്റെ ഇല ഇങ്ങോട്ട് ഒടിച്ചെടുക്കുക. അതുകൊണ്ട് ഈ കറയുണ്ടല്ലോ അവിടെ തേച്ച് വെച്ച് കൊടുത്താൽ ഏത് വലിയ മുറിവും ഒട്ടിച്ച് വെച്ചാൽ മതി. ആൻറ്റിസെപ്റ്റിക്കാണിത്. ഇവിടെ ഇപ്പോൾ നമ്മൾ പണിക്കാരൊക്കെ നിൽക്കുന്ന പോലെ ഞങ്ങളാരെങ്കിലും വരുന്നു, ആർക്കെങ്കിലും കയ്യോ കാലോ ആണെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് വന്ന് സ്വല്പം കറയെടുത്ത് ഒട്ടിച്ച് വെച്ചാൽ.
ശുദ്ധമായ തേൻ കിട്ടാനും ശ്രീകുമാറിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമില്ല.
ഇത് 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 ചെറുതേൻ്റെ കൂടാണേ. അപ്പോൾ ഇതിനകത്ത് നമുക്കുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഇത്രയും 2-3 കൂട് ഇവിടെ നമ്മുടെ ടെറസിൽ വെച്ചിരുന്നാൽ ഈ എല്ലാ ചെടികൾക്കും നല്ല പരാഗണം നടക്കും, നല്ല എഫക്റ്റീവായിട്ട്. പിന്നെ നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യം തേൻ കൊടുക്കാം. ഒരു കൂട്ടിൽ നിന്ന് ഒരു 200-300 ഗ്രാം വരെ നമുക്ക് ആനുവലി കിട്ടും. ഇതിൻ്റെ തേനിന് നല്ല നല്ല മാർക്കറ്റാണ്. കാരണം മാർക്കറ്റ് ഞാൻ 2000 രൂപ വരെ ഒരു കിലോയ്ക്ക് വിലയുണ്ട്. ഞാനിപ്പോൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല, നമുക്ക് ഏറ്റവും പിന്നെ സ്വാദുള്ള നല്ല തേൻ നമുക്ക് വർഷത്തിൽ കുറച്ച് കിട്ടും.
മുട്ടയുടെ ആവശ്യം നിറവേറ്റിപ്പോരുന്നതിങ്ങനെ. ഇവിടെ കാടക്കോഴിയുമുണ്ട്, നാടൻ കോഴിയുമുണ്ട്. കൂട്ടിൽ നിന്നും മുട്ട എളുപ്പത്തിൽ ശേഖരിക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു കുടുംബത്തിന് ആവശ്യമായ പച്ചക്കറി മൊത്തവും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു സ്കീമാണ് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പം നമുക്ക് രാവിലെ കുറച്ച് ചീര, കുറച്ച് വെണ്ട, പയറ്, ഇങ്ങനെ നമുക്കൊരു വീട്ടിലേക്ക് രാവിലെ എന്തൊക്കെ ആവശ്യമുണ്ടോ ഒരു ദിവസത്തേക്കുള്ള പച്ചക്കറികൾ അത്ര മാത്രമേ ഞാനിവിടെ നട്ടിട്ടുള്ളൂ. അതായത് ഇപ്പോൾ ഒരു വീടായാൽ ഒരു മൂട് കറിവേപ്പില വേണം. കാരണം അതൊരു ചട്ടിയിൽ നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് അന്നന്ന് ആവശ്യമുള്ള കറിവേപ്പില നമുക്ക് എടുക്കാം. അതുപോലെ ഒരു 5 മൂട് വഴുതണ, 5 മൂട് പിന്നെ വെണ്ട, 5 മൂട് പയറ്, 5 മൂട് പാവൽ, ഒരു 4-5 മൂട് ഈ പച്ചമുളക്, ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ വെജിറ്റബിൾസും നമുക്ക് നമ്മുടെ ഈ ടെറസിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത് എൻ്റെ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള സ്ലറിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാൻ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, അതുപോലെ കീടനാശിനികൾ ഉപയോഗിക്കാറില്ല. ഇപ്പം പിന്നെ നമുക്ക് ഈ നമ്മുടെ വീട്ടിൽ കുക്കിങ്ങിനും അതിനുശേഷമൊക്കെ ഉണ്ടാകുന്ന ഈ ബയോ വേസ്റ്റുകളെല്ലാം തന്നെ ഞാൻ ഈ പ്ലാന്റിലാണ് ഇടുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ദിവസം ഒരു 2.5 കിലോ വേസ്റ്റ്, ബയോ വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായ പിന്നെ ഗ്യാസ് ഒരു ഏകദേശം ഉച്ച വരെ കുക്ക് ചെയ്യാനുള്ള ഗ്യാസ് നമുക്ക് കിട്ടും. 2.5 കിലോ ബയോ വേസ്റ്റ് മതി. ഇപ്പോൾ 5 മെമ്പേഴ്സുള്ളൊരു ഫാമിലിയിൽ ശരിക്കും നമ്മളെ കഞ്ഞിവെള്ളം തന്നെ, ഈ റൈസ് നമ്മളെ കഞ്ഞിവെള്ളം തന്നെ ഒരു ഏകദേശം 1.5 കിലോ വരും. പിന്നെ അതുപോലെ ഈ വെജിറ്റബിൾ വേസ്റ്റ്, അധികം വരുന്ന ഫുഡ് മെറ്റീരിയൽസ്, അഴുകിയ പിന്നെ വെജിറ്റബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ അത് എല്ലാം നമുക്ക് ഇതിനകത്ത് ഇടാം. എന്തിട്ടാലും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പറഞ്ഞാൽ ഈ സൈഡിൽ ഇതിൽ നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് നിക്ഷേപിക്കുമ്പോഴത്തേക്ക് ഈ സൈഡിൽ കൂടെ അതിൻ്റെ സ്ലറി വെളിയിൽ വരും. അതായത് ഒരു 20-25 ദിവസത്തിന് ശേഷം ഇതിനകത്തുള്ള ഗ്യാസ് എല്ലാം പോയിട്ട് ഇപ്പുറത്ത് സ്ലറിയാണ് വരുന്നത്. ഈ സ്ലറിയിൽ ഒട്ടും തന്നെ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. അതൊരു നല്ല പിന്നെ ഈ ജൈവ വളമാണ്. അതാണ് ഞാനിവിടുത്തെ ഈ ചെടികൾക്കെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ലാഭം രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇത് വാങ്ങാനുള്ള ഈ പിന്നെ ജൈവവളങ്ങൾ വാങ്ങാനുള്ള പൈസയൊന്നും ആവില്ല. രണ്ടാമത്, നല്ല ആരോഗ്യകരമായ ഫുഡ് കിട്ടും. കാരണം രാസവളമൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ വെജിറ്റബിൾസിനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ ഇന്ന് ചെയ്യുന്നുണ്ട്. അതായത് ഇത് നമ്മൾ ഈ വേസ്റ്റ് എല്ലാം റോഡിൽ വലിച്ചെറിഞ്ഞ് ആളുകൾക്ക് ശല്യം ഉണ്ടാക്കണ്ട. കാരണം നമുക്ക് ഇപ്പം ഞാൻ ചെയ്യുന്നത് ഈ കരിയില, അതുപോലെ പേപ്പർ, ഇങ്ങനെയുള്ള വേസ്റ്റുകളെല്ലാം തന്നെ ഇവിടെ ഞാൻ ഒരു മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മണ്ണിര കമ്പോസ്റ്റിന് രണ്ടറയാണുള്ളത്. ഇതിന് രണ്ടറയാണുള്ളത്. അപ്പം ഇതിൽ ഈ ഒരറയിൽ രണ്ടറയിലും പേപ്പർ ഇങ്ങനെ ഈ പിന്നെ കരിയില ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് മണ്ണിര ആക്ട് ചെയ്തിട്ട് നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് കിട്ടും. ഈ മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അത് മാത്രമല്ല, ഈ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താൽ ഈ ചട്ടികളിലെല്ലാം തന്നെ മണ്ണിര ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് നല്ല വായു സഞ്ചാരം കിട്ടുന്നതുകൊണ്ട് ചെടികൾക്ക് വളർച്ചയും നന്നായിരിക്കും. എല്ലാ ചട്ടികളിലും നമ്മൾ തോണ്ടി നോക്കുകയാണെങ്കിൽ മണ്ണിര ഉണ്ടാവും. കാരണം ഈ കമ്പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ കൂടെ മണ്ണിരയുടെ വിത്തുകളൂടെ വരുന്നതുകൊണ്ട് ധാരാളമായിട്ട് മണ്ണിര ഈ എല്ലാ ചട്ടികളിലും ഉണ്ട്.
പറമ്പിൽ വീഴുന്ന ഉണങ്ങിയ കമ്പുകളും ഇലകളും ചാരമാക്കി അതും വളമായി ഉപയോഗിക്കുന്നു. അതിനുവേണ്ടിയുള്ളതാണ് ഈ ഡ്രം.
വെറുതെ ഡ്രമ്മിനകത്ത് നമ്മൾ എന്തെങ്കിലും സാധനം ഇട്ടാൽ അത് കത്തില്ല. ഡ്രമ്മിന്റെ അടിയിലായിട്ട് ഇങ്ങനെ 2 വരി ദ്വാരങ്ങൾ ഇടണം. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും അടിയിൽ ബോട്ടത്തിൽ നമ്മൾ 3-4 കുറെ ഒരു 10-15 ദ്വാരമെങ്കിലും ഇടണം. ഇട്ടിട്ട് ഇതിനകത്ത് എന്ത് ചവറിട്ടിട്ട് നമ്മൾ കത്തിച്ചാലും പെട്ടെന്ന് ഫർണസി കത്തുന്ന കത്തിപ്പോകും. അപ്പൊ ഇതിൽ നമ്മൾ കത്തി കിട്ടുന്ന ഈ ആഷ് നമുക്ക് ചെടിയൊക്കെ ഉപയോഗിക്കാം. പിന്നെ ആകെപ്പാടെ ഒരു വീട്ടിൽ വേസ്റ്റ് വരുന്നത് വല്ല കുപ്പിയോ 5-6 വലിയ കട്ടിയുള്ള പ്ലാസ്റ്റിക് കഷ്ണങ്ങളോ അതൊക്കെ ആയിരിക്കും. അത് നിങ്ങളൊരു ചാക്കിനകത്ത് ഇട്ട് വെച്ചിരുന്നിട്ട് എന്ന് മാസത്തിൽ ഒരിക്കൽ ഏതെങ്കിലും കടയിൽ കൊണ്ട് കൊടുത്താൽ ഒരു 10, 25, 50 രൂപ വരെ തരും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് ഉപയോഗപ്പെടുത്താം ഈ വേസ്റ്റ്. അപ്പൊ വേസ്റ്റ് എന്ന് പറയുന്നത് ഒരു മെനേസ് അല്ല, അത് നമുക്ക് ഉപയോഗിക്കാൻ ഒക്കുന്ന ഒരു സാധനമാണ്.
ഒന്നും ഇവിടെ പാഴാവുന്നില്ല, അഥവാ പാഴാക്കുന്നില്ല. തെങ്ങിന്റെ ഓലകളും മറ്റും തെങ്ങിന് തന്നെ വളമായി മാറുകയാണ്.
ഈ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഒരു ഫാമിലിക്ക് 5 പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് 2 ഏക്കർ വസ്തു ഉണ്ടെങ്കിൽ ജീവിക്കാനുള്ള എല്ലാം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാമെന്നാണ് അവരുടെ കണക്ക്. അപ്പം ഞാൻ അതൊന്ന് പരിശോധിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പം ഞാൻ ഈ 2 ഏക്കറിൽ ഇവിടെ മിക്സഡ് ഫാമിംഗ് മാത്രമാണ്. അതായത് ഇതിനകത്ത് തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, ഈ തെങ്ങിനിടയിലായിട്ട് വാഴകൾ ധാരാളം നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10-12 ഇനം വാഴയുണ്ട്. പിന്നെ ഈ വാഴയുടെയും തെങ്ങിൻ്റെയും ഇടയിലായിട്ട് ചേനയുണ്ട്. ഈ ചേനയുടെ അപ്പുറത്ത് മാറിയിട്ട് ചേമ്പ് നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട്, അതായത് ഈ ചേനയും ചേമ്പും കഴിഞ്ഞാലും കുറച്ച് സ്ഥലം മിച്ചം വരും. അതിൻ്റെ ഇടയിലായിട്ട് മഞ്ഞളുണ്ട്. ചേനയുടെ അടിയിലായിട്ട് കണ്ടോ മഞ്ഞൾ. കുറച്ച് സ്ഥലത്ത് ഇഞ്ചിയുണ്ട്. അതായത് എൻ്റെ ഈ ലാൻഡിൽ ഞാൻ 1 ഇഞ്ച് സ്ഥലം പോലും ചുമ്മാ ഇട്ടിട്ടില്ല.
സമ്മിശ്ര കൃഷിയുടെ എല്ലാ സാധ്യതകളും ചൂഷണം ചെയ്യാൻ ശ്രീകുമാർ ശ്രമിക്കുന്നു. കാലഘട്ടത്തിനനുസരിച്ച കൃഷിരീതി സമ്മിശ്ര കൃഷി തന്നെയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഈ നിയമജ്ഞനായ Karshakan. വരൾച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തെ ഹരിത കേരളമാക്കി നിലനിർത്താനുള്ള ഇതുപോലുള്ള ഒറ്റയാൾ യുദ്ധങ്ങൾ തികച്ചും ശ്രദ്ധേയം തന്നെ.